രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം തന്നെ ഇതാ ഈ ഒരു നേന്ത്രപ്പഴം തോല് പൊളിച്ചെടുത്തതിന് ശേഷം മുറിച്ചിട്ടെടുക്കുക. രണ്ട് പഴം ഇതാ തോല് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മുറിച്ചിട്ടെടുക്കുക. അധികം കനത്തിൽ മുറിച്ചിട്ടെടുക്കണ്ട, തീരെ കനം കുറച്ച് മുറിച്ചിട്ടെടുക്കണ്ട. ഈ ഒരു സൈസിൽ മുറിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ ഇതാ രണ്ട് പഴം ഞാൻ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ പഴം ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. പഴം പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മേലെ ഒട്ടി പിടിച്ചിട്ടുള്ള പഴമെല്ലാം മാറ്റി ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് വാട്ടിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുക്കണ്ട, അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു പോവാത്ത പോലെ ഉണ്ടാവും. പിന്നെ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് വാട്ടിയെടുക്കുക. ഇപ്പോൾ ഇതൊരു ഭാഗം ആയതിനു ശേഷം ഇത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേ ഭാഗം ഒന്ന് പിന്നെ ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ പഴമെല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി ഇത് ഈ ഒരു പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരളവിൽ മധുരം കുറവായിരിക്കും. ശരിക്കും ഒരു 3 ടേബിൾ സ്പൂണോ 4 ടേബിൾ സ്പൂണോ പഞ്ചസാര ചേർത്തിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. ശരിക്കും 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താലാണ് നല്ല മധുരം ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഇവിടെ അധികം മധുരം വേണ്ടാത്തത് കൊണ്ടാണ് കുറച്ച് ഉപയോഗിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ ഇതുപോലെ മെല്ലെ ഉരുകി വരുന്നുണ്ടാവും. ആ ഒരു സമയത്ത് ഇങ്ങനെ സ്പാച്ചുല കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി. ആദ്യം തന്നെ ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് കട്ട പിടിച്ചിട്ട് നമുക്ക് ഈ ഒരു കാരമലൈസ് പിന്നെ ചെയ്യുമ്പോൾ റെഡിയായി കിട്ടില്ല. ഉരുകി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഈ ഒരു പഴത്തിൽ നന്നായി പിന്നെ പിടിച്ച് കിട്ടുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നമുക്ക് പിന്നെ ഇതിന് ഒരു കയ്പ്പ് രസമായിരിക്കും ഉണ്ടാവുക. പിന്നെ ഷുഗർ കാരമലൈസ് ചെയ്തതുകൊണ്ട് തന്നെ കരിഞ്ഞ ടേസ്റ്റായിരിക്കും പിന്നെ വരിക. ഇനി ഇത് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിന് 1 കപ്പ് പാലൊഴിച്ചിട്ട് ഇത് കലക്കിയെടുക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി. നല്ല നൈസ് അരിപ്പൊടി ഉണ്ടാവുമല്ലോ, അത് ചേർത്തിട്ട് നല്ലോണം കലക്കിയെടുത്താൽ മതി. ആദ്യം കുറച്ച് പാൽ ചേർത്തിട്ട് കട്ടെല്ലാം ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പാലും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ബാക്കിയുള്ള പാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പശുവിൻ പാലാണ് ചേർത്തത്. നമുക്ക് തേങ്ങാപ്പാലുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലും ചേർത്തിട്ട് ഇതുണ്ടാക്കിയെടുക്കുക. നമ്മൾ കോൺഫ്ലവർ കലക്കിയെടുക്കുന്ന സമയത്തെല്ലാം ഇടയ്ക്കെല്ലാം ഈ ഒരു പഴം പിന്നെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് കോൺഫ്ലവറിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് 1 കപ്പും കൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം അല്ലെങ്കിൽ പാലുണ്ടെങ്കിൽ പാൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കോൺഫ്ലവർ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ കുറച്ചും കൂടി പിന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചിട്ട് ഇത് വെന്ത് കിട്ടില്ല. അങ്ങനെ ഇത് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മധുരത്തിന് പഞ്ചസാരക്ക് പകരം വെല്ലം ഉരുക്കിയത് ചേർത്തിട്ട് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പം പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 2 ഏലക്കായ് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് ഒന്നും കൂടി പിന്നെ ഇത് കുറുക്കിയെടുക്കുക.
ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും കുറച്ച് ബദാം കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ള നട്ട്സെല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇനി അത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു പാത്രത്തിൻ്റെ ചൂടുകൊണ്ട് കുറച്ചും കൂടി കട്ടി കൂടിപ്പോകും ചൂട് തണിയുമ്പോഴേക്ക്. അതുകൊണ്ടാണ് വേഗം തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇനി ഇത്ര കട്ടി വേണ്ടെങ്കിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ട് 1 കപ്പ് പാലും ചേർത്തിട്ട് ഇതുണ്ടാക്കിയെടുത്താൽ മതി. അങ്ങനെ ഇത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മധുരമാണിത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നേന്ത്രപ്പഴം കൊണ്ടുള്ള ഈ ഒരു വിഭവം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ കോൺഫ്ലവർ ഇല്ലെങ്കിൽ പിന്നെ അരിപ്പൊടി ചേർത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ പശുവിൻ പാലിന് പകരം തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്താൽ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാ ഞാനിത് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പ് ഇതിൻ്റെ മേലെ ഒന്നും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കെല്ലാം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുണ്ടാക്കി കൊടുത്താൽ മതി, അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. പഴം കൊണ്ട് നമ്മൾ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും കുട്ടികൾക്കെല്ലാം. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.